ഇതൊരു സ്പെഷ്യൽ ചമ്മന്തിയാട്ടോ. ഇത് ശരിക്കും നമ്മൾക്ക് എരിവ് കുറഞ്ഞ നമ്മുടെ പൊരിപ്പലഹാരങ്ങളിലൊക്കെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റണ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം കേട്ടോ. കടലപ്പൊടി കടലപ്പൊടി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ സാധാരണ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കില്ലേ, അതുപോലെ കുറച്ച് വെള്ളമൊക്കെ ഇട്ട് നല്ല കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. ഈ ചമ്മന്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എഗ്ഗ് ബജി, വടാപ്പാവ്, കാട്ടിയ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ അത് കഴിച്ചു കഴിഞ്ഞിട്ടും നിങ്ങളത് അതിൻ്റെ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് അങ്ങനെ ആക്കിയിട്ട് നമ്മൾ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് നല്ല ചൂടാകുമ്പോഴത്തേക്കും, നല്ല ചൂടാകണ വരെ വെയിറ്റ് ചെയ്ത് നല്ല ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് സ്പൂൺ വെച്ച് തന്നെ ഇട്ടാൽ മതി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെറുതായി ചെറുതായി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇടുമ്പോഴത്തേക്കും അത് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. ചെറുതിങ്ങനെ ഇങ്ങനെ നമ്മൾ മറ്റേ ലഡുവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പക്കല്ലിലൂടെയൊക്കെ ഇടില്ലേ, അതുപോലെയൊക്കെ തന്നെ. പക്ഷേ ഇത് നമുക്ക് ഷേപ്പൊന്നും വേണ്ടല്ലോ, അത് കാരണം നമ്മൾക്കിങ്ങനെ തന്നെ വറുത്തിങ്ങനെ കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിരിക്കും. നല്ല ക്രിസ്പി ആയിട്ടായിരിക്കണം. നിങ്ങൾക്കിത് ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല ക്രിസ്പിയാണ്. വേണ്ട വടാപ്പാവാണ് ഞാനിന്ന് ഇതിനെ കൂടി ഉണ്ടാക്കിയത്. എഗ്ഗ് ബജിയുടെ കൂടെയും നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ടത് ആ നമ്മൾ വറുത്തെടുത്ത ആ ഒരു അത് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇതിൽ സ്പെഷ്യൽ ചേർക്കേണ്ട ഒരു സാധനമുണ്ട്, കുറച്ച് വെളുത്തുള്ളി, പച്ച വെളുത്തുള്ളി കേട്ടോ. പച്ച വെളുത്തുള്ളിയുടെ ആ നനവിലാണ് ഇത് പൊടിയണത്. ഒരു ചെറിയൊരു നനവ് കിട്ടണത് പച്ച വെളുത്തുള്ളിയുടെ പുറത്താണ്. അത് നമുക്കിഷ്ടമുള്ള അനുസരിച്ച് ചേർക്കാം. ചിലർക്ക് ഇഷ്ടമായിരിക്കും ഒരുപാട്. പിന്നെ ചേർക്കണത് മുളക് പൊടി. മുളക് പൊടി നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്തോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് അതിന് വേണ്ട ഉപ്പും അത് അത് എല്ലാം കൂടി ഇട്ടിട്ട് അടിച്ചെടുത്താൽ പൊടിച്ചെടുത്താൽ നമ്മളുടെ ചമ്മന്തി കിട്ടി. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പാണ് ഇഷ്ടപ്പെടുമെന്ന്.